Kollam ജില്ലയിൽ ഫർണിഷ്ഡ് കൊമേഴ്ഷ്യൽ സ്പേസ് റെന്റിന്. kollam ടൗണിൽ കടപ്പാക്കട ജംഗ്ഷനിൽ നിന്നും ചിന്നക്കടയിലേക്ക് പോകുന്ന നാഷണൽ ഹൈവേ റോഡ് സൈഡിൽ kollam ICC ബാങ്കിന് മുകളിൽ 800 sqft വരുന്ന വെൽ ഫേർണിഷ്ഡ് ആയ കൊമേഴ്ഷ്യൽ സ്പേസ് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. പ്രസ്തുത സ്ഥലം കഴിഞ്ഞ 9 വർഷമായി HDFC bank പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ബാങ്കിംഗ് സ്ഥാപനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ 2 Manager Cabin, 22 പേർക്ക് വർക്ക് ചെയ്യാനുള്ള വർക്ക് സ്പേസ്, വാഷ്റൂം എന്നിവ ഈ കൊമേഴ്ഷ്യൽ സ്പേസിൽ ലഭ്യമാണ്. ഈ കൊമേഴ്ഷ്യൽ സ്പേസിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ ബിൽഡിംഗിന് മുന്നിൽ 5.3 സെന്റ് സ്ഥലം പാർക്കിങ്ങിന് തന്നെ നൽകിയിരിക്കുന്നു. കോൺഫറൻസ് നടത്തുന്നതിന് അനുയോജ്യമായ രീതിയിൽ ഒരു ഹാൾ ഇവിടെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ 2 വെൽ ഫർണിഷ്ഡ് റൂമുകൾ കൂടെ ഇവിടെ ലഭ്യമാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നടന്നു പോകാവുന്ന ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. kollam ടൗണിൽ Kadappakkada Chinnakkada റൂട്ടിൽ 800 sqft വരുന്ന കൊമേഴ്ഷ്യൽ സ്പേസിന് ഉടമ ചോദിക്കുന്ന റെന്റ് മന്ത്ലി 35,000 രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9447076576, 8075351148.